ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളെ പരിപാലിക്കുന്നവർ മാലാഖമാർ. മാനസികാരോഗ്യ വെല്ലുവിളികൾ നേരിടുന്നവരുടെ മാതാപിതാക്കളുടെ ജീവിതം അത്ഭുതകരം. കവയിത്രി ഇന്ദു ശ്രീനാഥ്. ഒക്ടോബർ രണ്ട് ഗാന്ധി ദിനത്തിൽ കോഡൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റാബിയ ചോലക്കലിന്റെ അധ്യക്ഷതയിൽ ഫലവൃക്ഷ തൈകൾ കോഡൂർ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശ്രീമതി ഇന്ദുശ്രീ. പ്രതിപക്ഷ നേതാവ് പാന്തോടി കുട്ടിപ്പാക്ക ചീഫ് ഗസ്റ്റ് ആയിരുന്നു. പ്രസിന മിസ് സ്വാഗതവും ബാബു കാരാട്ട് മുഖ്യപ്രഭാഷണവും നടത്തി. പി ടി എ ഭാരവാഹികളായ സജിന M, Sumathi T P, Sainaba V M, Muhammad Haneefa, Yusuf M T തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. Children's Care Centre cum Special Educational Development Programme run by ലോക ഇന്നർ വിഷൻ ചാരിറ്റബിൾ ഫൗണ്ടേഷനാണ് പരിപാടി സംഘടിപ്പിച്ചത്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.